തർക്കം: മകൻ അച്ഛനെ തല്ലിക്കൊന്ന് ചാക്കിൽ കെട്ടി ഉപേക്ഷിച്ചു. തൃശൂർ മുളയം കൂട്ടാലയിൽ മകൻ അച്ഛനെ തല്ലിക്കൊന്ന് ചാക്കിൽ കെട്ടി ഉപേക്ഷിച്ചു. കൂട്ടാല സ്വദേശി മൂത്തേടത്ത് വീട്ടിൽ 80 വയസ്സുള്ള സുന്ദരൻ നായരെയാണ് മകൻ സുമേഷ് വടികൊണ്ട് തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം ചാക്കിൽ കെട്ടി സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ ഉപേക്ഷിച്ചത്. ചൊവ്വാഴ്ച ഉച്ചതിരിഞ്ഞാണ് സംഭവം. പണത്തെ ചൊല്ലിയുണ്ടായ തർക്കത്തെ തുടർന്ന് മദ്യലഹരിയിലായിരുന്ന പ്രതി വിറകുകൊണ്ട് സുന്ദരൻ നായരുടെ തലയ്ക്കടിക്കുകയായിരുന്നു. വീടിനകത്ത് വെച്ചായിരുന്നു സംഭവം. തുടർന്ന് മൃതദേഹം ചാക്കിൽ കെട്ടി സമീപത്തെ പറമ്പിലെ ചെറിയ കുഴിയിൽ കൊണ്ട് തള്ളുകയായിരുന്നു. പ്രതിയെ പോലീസ് പുഴമ്പളത്തെ വീടിന് സമീപത്ത് വെച്ച് പിടികൂടി. സുന്ദരൻ നായർ, ഭാര്യ കമലം, മരിച്ചുപോയ മകളുടെ രണ്ട് മക്കൾ എന്നിവരാണ് കൂട്ടാലയിലെ വീട്ടിൽ താമസിക്കുന്നത്. വൈകുന്നേരം കൊച്ചുമക്കൾ പഠനം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴാണ് സുന്ദരൻ നായരെ കാണാതായതായി മനസ്സിലാകുന്നത്. വീടിനകത്ത് രക്തക്കറ കണ്ടതോടുകൂടി ഇവർ പരിസരവാസികളെ വിവരമറിയിക്കുകയും നാട്ടുകാർ തിരച്ചിൽ ആരംഭിക്കുകയും ചെയ്തു. തുടർന്ന് വൈകുന്നേരം 6 മണിയോടുകൂടിയാണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹത്തിലുണ്ടായിരുന്ന മാലയും മോതിരവും കാണാനില്ലെന്ന് അടുത്ത ബന്ധുക്കൾ പറഞ്ഞു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് മകൻ പരിസരത്ത് വന്ന് പോയതായി പോലീസിന് വിവരം ലഭിച്ചത്. രാത്രി 9 മണിയോടുകൂടി മകനെ അറസ്റ്റ് ചെയ്തു. City police commissioner, ACP, Mannuthy police തുടങ്ങിയവർ സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി. ഇൻക്വസ്റ്റ് തയ്യാറാക്കി മൃതദേഹം അത്താണി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകും.